അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് ഒരു വിഷയം വളരെ കൃത്യമായിട്ട് തന്നെ പഠിച്ച് മനസ്സിലാക്കാം. ഞാൻ ഒരു മുസ്ലിയാരെ വീഡിയോ കാണിക്കുന്നുണ്ട്. മുസ്ലിയാർ എന്താണ് പറയാൻ ശ്രമിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് പല ഹദീസുകളും ഇദ്ദേഹം ഉദ്ധരിക്കുന്നത് എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാം. എൻ്റെ സഹോദരങ്ങളോട് പറയുന്ന വീഡിയോ അല്പം കൂടി പോകും. കാരണം നമ്മൾ ഈ വിശദീകരിക്കുമ്പോൾ പിന്നെ ആ വിഷയം ഇവിടെ തന്നെ അവസാനിപ്പിക്കണമല്ലോ, പിന്നെ പകുതിയായിട്ട് മറ്റൊരു വീഡിയോ ചെയ്യുന്നത് ശരിയാവില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു അല്പം നീണ്ടു പോയാലും ഈ മുസ്ലിയാക്കന്മാർ പിന്നെ നബിദിനം എത്തുമ്പോഴും ഇവരുടെ മരിച്ചുപോയ ആൾക്കാരൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയൊക്കെ കൊണ്ടുവരുന്ന ഒരു ഹദീസാണ് സ്വഹീഹ് മുസ്ലിമിലെ ഹദീസ്. അതായത് റബി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വർഗം ചോദിച്ചു എന്നുള്ള ആ ഹദീസ്. എന്തിനാണ് ഈ മുസ്ലിയാക്കന്മാർ ഇതിങ്ങനെ ആവർത്തിച്ച് പറയുന്നത്, എന്താണ് അതിൻ്റെ ഉദ്ദേശം, ഇവരെവിടെയാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്ന് വിശദമായിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുമ്പ് ഈ മുസ്ലിയാർ പറയാനുള്ള കാര്യം അദ്ദേഹം പറയട്ടെ. അത് നിങ്ങൾക്ക് മുസ്ലിയാർ പറയുന്നത് കൃത്യമായിട്ടില്ലെങ്കിൽ ഞാൻ അതിന് ശേഷം ഒന്നുകൂടി വിശദീകരിക്കുന്നുണ്ട്. എന്തായാലും മുസ്ലിയാർ വീഡിയോ നമുക്ക് ആദ്യം കേൾക്കാം.
മഹാനായ സുൽത്താൻ ശൈഖ് അഹ്ലി സമാവാതി വൽ അർളീൻ അഹ്മദുൽ കബീറുൽ റിഫായി തങ്ങളെ മാസാണിത്. തങ്ങളെ മാസാണ്. അവരെ ബർക്കത്തിന് വേണ്ടി ഒറ്റ സംഭവം പറഞ്ഞ് ഞാൻ എൻ്റെ സംസാരം നിർത്തും. ബഹുമാനപ്പെട്ടവർ വലിയ കാരുണ്യം ചെയ്യുന്ന ആളാണ്, എല്ലാവരോടും കാരുണ്യം ചെയ്യുന്ന ആളാണ്. എല്ലാ ജീവികളോടും, പൂച്ചയോടും നായനോടും കുഷ്ഠരോഗികളോടും അതുപോലെ കുഴഞ്ഞുപോയ ആളുകളോടും അതുപോലെ തന്നെ വയസ്സന്മാരോടും വിധവകളായ സ്ത്രീകളോടും എല്ലാവരോടും കാരുണ്യം കാണിക്കുന്ന ആളാണ്. ആ സമയത്ത് മഹാനായ ശരിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിനോട് പാവപ്പെട്ട ജമാലുദ്ദീനുൽ ഖതീബ് റഹിമഹുല്ലാ ഒരു വിഷയം പറയുകയാണ്. എന്താണ് വിഷയം? എനിക്ക് നല്ല ഒരു തോട്ടം കിട്ടണം, ഒരു പറമ്പ് കിട്ടണം. ആ പറമ്പ് ശൈഖ് ഇസ്മായിൽ എന്നവരുടെ അടുത്തുണ്ട്. അത് നിങ്ങൾ എനിക്ക് തരാൻ ഒന്ന് റെക്കമെൻഡ് ചെയ്യണേ. മഹാനായ റിഫായി ശൈഖ് അതാ കാരുണ്യമല്ലേ ഇത്? ഈ ജമാലുദ്ദീനുൽ ഖതീബ് എന്നവർക്ക് ഒരു തോട്ടം അവരെ പ്രവർത്തനം കാരണമായി കിട്ടിയാൽ അത് വലിയ കാരുണ്യമല്ലേ എന്ന് കരുതി തോട്ടത്തിന്റെ ഉടമക്കാരനായ ശൈഖ് ഇസ്മായിൽ എന്നവരടുത്തു ചെന്നു.
ഇസ്മായിൽ എന്നവരോട് പറഞ്ഞു, നിങ്ങളെ ഈ തോട്ടം പാവപ്പെട്ട ജമാലുദ്ദീൻ ഖതീബ് എന്നവർക്ക് നൽകണം. ആ സമയത്ത് ഷെയ്ഖ് ഇസ്മായിൽ എന്നവര് പറയാണ്, നിങ്ങൾ എത്ര വില തന്നാലും ഭൗതിക ലോകത്തുള്ള വിലക്ക് ഞാൻ ആ തോട്ടം തരികയില്ല. ദുന്യാവിലുള്ള ഒരു വിലക്കും തരൂല. കാരണം ദുന്യാവ് മാ ഇൻദകും യൻഫദു വമാ ഇൻദല്ലാഹി ബാഖ്. നിങ്ങളടുക്കലുള്ളത് മുഴുവനും നശിക്കും, അല്ലാഹുവിന്റെ അടുക്കലുള്ളത് ഒരിക്കലും നശിക്കാതെ ശേഷിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഷെയ്ഖ് ഇസ്മായിൽ എന്നോര് പറഞ്ഞത്, ദുന്യാവിലുള്ള ഒരു വിലക്കും തരൂല, നിങ്ങളെ സ്വർഗം തരുമോ? റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്.
ഇസ്മായിൽ എന്ന് പറഞ്ഞ ആളെ കയ്യിലുള്ള തോട്ടം ആർക്ക് കിട്ടണം? ജമാലുദ്ദീൻ കാക്കാക്ക് കിട്ടണം. ഒരു നല്ല മൂച്ചിത്തോട്ടം. അപ്പോൾ അത് ചോദിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു ആവശ്യം, എനിക്ക് ആ ഭൂമി കിട്ടിയാൽ തിരക്കേടില്ല, എനിക്ക് നല്ല പൂതിയുണ്ട്, അത് നിങ്ങളൊന്ന് പോയി ചോദിക്കണം എന്ന് പറഞ്ഞിട്ട് റിഫായിൻ ഷെയ്ഖിനെ കച്ച കെട്ടിയാണ് വിടുകയാണ്. അങ്ങനെ റിഫായിൻ ഷെയ്ഖ് പോയിട്ട് ഇസ്മായിൽ എന്ന് പറഞ്ഞ ആളോട് എന്ത് പറഞ്ഞു? അല്ല, നിങ്ങളുടെ ഈ മൂച്ചിത്തോട്ടം ഉണ്ടല്ലോ, ഈ തോട്ടം അത് നമ്മുടെ ജമാലുദ്ദീൻ കാക്കക്ക് ആവശ്യമുണ്ട്, അത് കൊടുക്കുന്നുണ്ടോ, നമുക്ക് നല്ല വില തരാന്ന് പറഞ്ഞു. ഇപ്പൊ ഈ മുസ്ലിയാർ പറഞ്ഞത് ഈ മാല കിതാബിലുണ്ട്, റിഫായി മാലയിലുണ്ട്. എന്താണ് ആ മാല എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടുപേരും പാടാം. അതിലുള്ളത് ഇസ്മായിൽ എന്നോരിൽ ചോദിച്ചൊരു തോപ്പ് ആയ വിലക്ക് താര് മൂന്ന് കെട്ടോവർ. അതെ, അവിടെ പോയിട്ട് ഇസ്മായിലിനോട് ചോദിക്കുകയാണ്, ഈ തോപ്പ് തരുന്നുണ്ടോ, നിങ്ങൾക്ക് നല്ല വില തരാം എന്ന് പറയാണ്. അപ്പോ ഇത് കേട്ടിട്ട് ഇസ്മായിൽ തിരിച്ച് പറഞ്ഞ എന്താണെന്നറിയോ? ദുനിയാവിലുള്ള മുതലെന്നിൽ വേണ്ടാന്ന് ദുഷ്കമായി നാലോ സുവർക്കം കൊടുത്തോവർ. ഇസ്മായിൽ പറഞ്ഞു, എനിക്ക് അങ്ങനെ ഈ ദുനിയാവിലെ വിലയ്ക്കൊന്നും ഞാൻ ഭൂമി കൊടുക്കണില്ല, എനിക്ക് സ്വർഗം വേണം. ഉടൻ തന്നെ റിഫാൻ ഷെയ്ഖ്, അതിനെന്താ കുടുംബസ്വത്തല്ലേ, പിടിച്ചോ, ഞാൻ തരാം സ്വർഗം എന്ന് റിഫാൻ ഷെയ്ഖ് പറയാണ്. അപ്പോൾ ഇസ്മായിൽ പറഞ്ഞു, അങ്ങനെ നിങ്ങൾ തൊള്ളോണ്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എഗ്രിമെന്റ് വേണം. ഉടൻ എഗ്രിമെന്റ് സ്റ്റാമ്പ് പേപ്പർ മേടിക്കുന്നു, 4 സ്വർഗം എഴുതിയാണ് കൊടുത്ത്, എന്താ കുടുംബസ്വത്താണല്ലോ. അപ്പോ മുസ്ലിയാക്കന്മാരെ, നിങ്ങൾക്കുള്ള സ്വർഗം, ഈ സത്യവിശ്വാസികൾക്ക് ഖുർആൻ പറഞ്ഞ സ്വർഗം എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസികൾ അള്ളാഹു പിന്നെ തയ്യാറാക്കിയ കാലാകാലം താമസിക്കാൻ സൗകര്യം ഏർപ്പെടുത്തിയതാണ് സ്വർഗം. ഇവരുടെ ഈ പാളക്കിത്താൽ പറഞ്ഞ ഈ സ്വർഗമൊക്കെ മറ്റാൾക്ക് വിറ്റിക്കണ്, എഴുതി വിറ്റിക്കണ്. ഇനി മുസ്ലിയാക്കന്മാർ ഏത് സ്വർഗത്തിലേക്ക് പോകാനാ കാത്തിരിക്കണേ? നിങ്ങളുടെ സ്വർഗ്ഗമാണെങ്കിൽ ഈ ചങ്ങാതി മോചി തുടർന്ന് അത് വിറ്റ് കളയും ചെയ്തു, 4 സ്വർഗം എഴുതി കൊടുക്കുകയും ചെയ്തു, അത് കിട്ടിയെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. ഇതാണ് ഈ കഥയിൽ പറയുന്നത്. എന്നിട്ട് മൂപ്പര് അപ്പൊ തന്നെ ആയത്ത് മാ ഇൻദകും യൻഫദു വമാ അല്ലാഹി ബാഖ്. അപ്പൊ തന്നെ സൂറത്ത് നഹ്ലിൽ ആയത്തോതി. അപ്പൊ ആയത്തോതി സ്ഥിരപ്പെടുത്തി. എന്താ സ്ഥിരപ്പെടുത്തിയത്? ഇസ്മായിലിന്റെ തോട്ടം പിന്നെ 4 സ്വർഗത്തിന് പേപ്പർ എഗ്രിമെന്റ് എഴുതി, അത് പിന്നെ ആർക്ക് കൊടുത്ത്? ജമാലുദ്ദീൻ കാക്കൊക്കെ വിറ്റു. അപ്പൊ സ്വർഗം വിറ്റു, അതിനുള്ള കഴിവുണ്ട് ആർക്ക്? ഷെയ്ഖ് റിഫായിക്ക്. അതിപ്പോ സൂറത്ത് നഹ്ലിലെ ആയത്ത് മുസ്ലിയാർ ഓതി അതങ്ങനെ സ്ഥിരപ്പെടുത്തി. ഇനി ഹദീസ് വേണ്ടേ? അവിടേക്കാണ് ഇനി അടുത്ത കടക്കലെ മുസ്ലിയാർ. ആ ഒരു ഭാഗം കൂടി കേട്ടാൽ മുസ്ലിയാർ പറഞ്ഞ ഹദീസിന്റെ നിജസ്ഥിതിയും ഈ ഹദീസ് തന്നെ വിശദീകരിച്ച മറ്റൊരു റിപ്പോർട്ടും കൂടി വായിച്ച് നമുക്കത് അവസാനിപ്പിക്കാം. ഇനി അടുത്ത ഭാഗത്തേക്ക് മുസ്ലിയാർ വരട്ടെ.
സ്വർഗം തരുമോ, സ്വർഗം തരുമോ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ റിഫായി ശൈഖ് അല്പം സ്റ്റക്കായി. കാരണം ഭൗതികമല്ലാത്ത അഭൗതികമായ വിഷയമാണ് ചോദിക്കുന്നത്. മഹാന്മാരോട് അഭൗതികവും ചോദിക്കാം. റബീഅ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിയുമായി സംഭവം നമുക്കറിയാം. റബീഅ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിക്ക് സേവനം ചെയ്യുമ്പോ റബീഅ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റബീഅ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, സൽ യാ റബീഅ, റബീഅത്തെ വേണ്ടത് ചോദിച്ചോളൂ. എന്താ വേണ്ടത് ചോദിച്ചോളൂ. അപ്പൊ മഹാനായ റബീഅത്ത് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കി, ഇത് നല്ല ഒരു ചാൻസാണ്, നല്ല ഒരു ചാൻസാണ്. അങ്ങനെ മഹാനായ റബീഅ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് തങ്ങളെ റഫീഖായി, കൂട്ടുകാരനായി സ്വർഗത്തിൽ താമസിക്കാൻ അവസരം ഉണ്ടാക്കി തരണം നബിയേ. റബീഅ റളിയല്ലാഹു അൻഹു സ്വഹാബി റസൂലുള്ളാഹിനോടാണ് ഈ അഭൗതികം ചോദിക്കുന്നത്. ആ സമയത്ത് റസൂലുള്ള പറഞ്ഞ്, അവഗൈറദാക യാ റബീഅ, റബീഅ അതല്ലാത്ത മറ്റു വല്ലതും പോരെയോ? മഹാനായ റബീഅത്ത് എന്നോര് പറഞ്ഞു, എനിക്ക് അത് തന്നെ വേണം, കാരണം തങ്ങൾ വേണ്ടത് ചോദിച്ചോളൂ എന്നല്ലേ. ആ സമയത്ത് റസൂലുള്ള പറഞ്ഞു, എന്നാൽ നിങ്ങൾ സുജൂദ് അധികരിപ്പിക്കൽ കൊണ്ട്, സുന്നത്ത് നിസ്കാരം അധികരിപ്പിക്കൽ കൊണ്ട് എന്നെ സഹായിക്കണം.
സ്വർഗം തരുമോ എന്നാണ് നീട്ടി ചോദിക്കുകയാണ്. അവിടെ സ്വർഗം വിറ്റു. അത് സ്ഥിരപ്പെടുത്താൻ സുഹൃത്ത് നഹ്ലിലെ ആയത്തോതി. എന്നിട്ട് മുസ്ലിയാർ സ്വഹീഹ് മുസ്ലിമിലെ ഹദീസ് ഓതുകയാണ്. ആ പറഞ്ഞ കഥയും പാളക്കിതാബിൽ പറഞ്ഞ കഥയും ഈ പറഞ്ഞ ഹദീസും തമ്മിൽ എന്തെങ്കിലും യോജിപ്പുണ്ടോ? അവിടെ സ്വർഗം പേപ്പറിൽ എഴുതി കൊടുക്കുകയാണ്, ഇതാ പിടിച്ചോ 1 2 3 4 സ്വർഗം കൊണ്ടുപോടാ എന്ന് പറഞ്ഞ കുടുംബസ്വത്ത് പോലെ എഴുതി കൊടുത്താണ്. ഇവിടെ എന്താ ചോദിച്ചതെന്നറിയോ? ഇനി നമുക്ക് ഹദീസിൽ കടക്കാം.
ഈ ഹദീസ് പറഞ്ഞ മുസ്ലിയാർ അതിനെ അർത്ഥം പറയുമ്പോൾ തന്നെ നിങ്ങൾ കേട്ടില്ലേ, അവിടെ സ്വർഗം ചോദിക്കുന്ന മുസ്ലിയാരും സമ്മതിക്കണില്ല. സംഗതി സ്വർഗം വിറ്റ കഥ സ്ഥാപിക്കാൻ വേണ്ടി അവിടെ ആയത്തോത് ഇവിടെ ഹദീസ് കൊണ്ടുവന്നതെങ്കിൽ പോലും ഈ ഹദീസ് പറഞ്ഞിട്ട് മുമ്പ് അർത്ഥം പറയുമ്പോൾ അവിടെ പറയുന്നുണ്ട് എന്ത്? സ്വർഗത്തിൽ നബിയോടൊപ്പം താമസിക്കാനുള്ള സഹവാസം കിട്ടണം. അതെ, ഇവിടെ സ്വർഗമല്ല ചോദിച്ചത്, സഹവാസം കിട്ടണം. ഇപ്പൊ നബി ഇപ്പൊ ഇക്കാലത്ത് നമ്മളുണ്ട്, നമ്മളോടും ചോദിക്കാണ് പറഞ്ഞോന്ന് ചോദിച്ചാൽ നമ്മളെന്താ പറയാ, നബിയുടെ കൂടെ എനിക്ക് സ്വർഗത്തിൽ കടന്നാൽ മതി, അവിടെ കഴിഞ്ഞാൽ മതി, ആ ഒരു ആഗ്രഹമല്ല, അതെല്ലാവർക്കും ഉണ്ടാവുന്ന കാര്യമല്ലേ. ഇതാണ് ഇവിടെ ചോദിച്ചത് ഈ സ്വഹാബി. ഇതിങ്ങനെ വലിച്ചു നീട്ടി പറയുമ്പോൾ ഇതിന് ഇവർ പറയുന്ന വാക്കുകളിലേക്കോ ആശയത്തിലേക്കോ പൊതുജനങ്ങൾ ഇറങ്ങിച്ചെല്ലൂല. സ്വർഗം വിറ്റ കഥ അവിടെ പറഞ്ഞിട്ട് നേരെ ഇതാണ് പറയുമ്പോൾ ഓ ഇവിടെ നബിയോട് അള്ളാഹ് പിന്നെ സ്വഹാബി സ്വർഗം ചോദിച്ചിട്ടുണ്ട് എന്ന് വരുത്തി തീർക്കാനാണ് മുസ്ലിം ശ്രമിക്കുന്നത്. എന്നിട്ട് പറഞ്ഞ മുസ്ലിയാരാണെങ്കിലോ അവിടെ സ്വർഗം ചോദിച്ചെന്ന് പറയണില്ല. സ്വർഗത്തിൽ കഴിയാനുള്ള, നബിയുടെ കൂടെ കഴിയാനുള്ള ഒരു സഹവാസം കിട്ടാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചതെന്ന് മുസ്ലിം സമ്മതിക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ട് പൊതുജനങ്ങൾ പഠിക്കൂല, അവിടെയൊക്കെ ഇവർ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. നോക്കിക്കോ, എന്താണ് സ്വഹീഹ് മുസ്ലിമിലുള്ളത്? ഞാൻ ഈ മുസ്ലിം പറഞ്ഞാണ് ഞാൻ ഹദീസ് കേട്ടോ, അത് സ്വഹീഹ് മുസ്ലിം ഹദീസ്, അത് മാത്രം ഞാൻ ഇപ്പോൾ പറയുന്നതിന് ശേഷം ഞാൻ പിന്നെ വിശദീകരിച്ച് മറ്റൊരു ഹദീസ് പറഞ്ഞുതരാം. അപ്പോൾ ഇതോടുകൂടി അപ്പോൾ മൊത്തം പൊളിയും. സൽയാ റബി, ആ റബിയത്തെ ചോദിച്ചോളൂ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖിദ്മത്ത് ചെയ്യുന്ന സ്വഹാബിയാണ് റബിയ. ആ സ്വഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അമിതമായ സ്നേഹവും സന്തോഷമൊക്കെ, കാരണം ഖിദ്മത്ത് ചെയ്യുന്ന സ്വഹാബിയാണ്, ആ നിലക്ക് ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ റബിയ റളിയല്ലാഹു അൻഹു എന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ആലോചിച്ചിട്ട് പറഞ്ഞു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, നബി അങ്ങയുടെ കൂടെ എനിക്ക് സഹവാസം ഉണ്ടാവണം സ്വർഗത്തിൽ എന്ന് പറഞ്ഞു. ഇതാണ് ചോദ്യം. ഇവിടെ സ്വർഗമല്ല ചോദിച്ചത്, മുറാഫഖത്തൊക്കെ അതായത് അവിടെ നബിയോടൊപ്പം കഴിയാനുള്ള പിന്നെ ഒരു സാഹചര്യം, അതാണ് എനിക്ക് കിട്ടേണ്ടത് എന്ന് ആ നബിയോട് ഈ സ്വഹാബി ചോദിച്ചു. അപ്പോൾ നബി എന്താ പറഞ്ഞത്? അതിന് മറുപടി എന്താ പറഞ്ഞ്? പേപ്പർ എടുക്ക്. ആ 1 2 3 എല്ലാം 4 സ്വർഗം നിനക്ക് തന്നിരിക്കുന്നു, അതാണോ പറഞ്ഞത്? അങ്ങനെയുണ്ടോ മുസ്ലിം ഹദീസിൽ സ്വർഗം നിങ്ങൾ റിഫൈൻ വിറ്റ പോലെ വിറ്റു എന്നാണോ? നബി എന്താ പറഞ്ഞ്? എന്നാൽ ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, സുജൂദ് ചെയ്ത് നമസ്കാരം വർദ്ധിപ്പിക്കുക, സുജൂദ് വർദ്ധിപ്പിക്കുക, അങ്ങനെ നീ എന്നെ സഹായിക്കുക, അപ്പൊ നീ എൻ്റെ കൂടെ ഉണ്ടാവും സ്വർഗത്തിൽ. ഇതാർക്കും തർക്കമില്ലാത്ത ആ തർക്കമുള്ളത് ആ വിഷയത്തിൽ. ഇത് നബിയോട് ചോദിക്കാൻ, നബിയോട് ചോദിച്ചാൽ അഭൗതികമാണോ ചോദിച്ചത്? അല്ല, നബിയോട് ചോദിച്ചതാണ് സ്വർഗത്തിൽ കഴിയാനുള്ള അങ്ങയുടെ കൂടെ എനിക്ക് സ്വർഗത്തിൽ ഉണ്ടാകണം. നബി എന്താ പറഞ്ഞു? പോയി നമസ്കരിക്ക്, നിസ്കാരങ്ങൾ കൃത്യമായിട്ട് സുജൂദ് വർദ്ധിപ്പിച്ചോ. അങ്ങനെ പെട്ടെന്ന് ഓടിക്കയറാൻ പറ്റുമോ സ്വർഗത്തിൽ? ഇല്ല. കൈബായത്തുകൾ നിർവഹിച്ചോ, അപ്പൊ എൻ്റെ കൂടെ ഉണ്ടാകും. ഈ ചോദ്യത്തിൽ വല്ല എന്തെങ്കിലും വല്ല വിഷയമുണ്ടോ? എന്താ ചോദിക്കാൻ പാടില്ല. ഇവിടെ എവിടെ അഭൗതിക സ്വർഗം ഡയറക്റ്റ് സ്വർഗം തരണേ എന്ന് പറഞ്ഞ് റിഫാഷി എഴുതി കൊടുത്ത കഥയാണ്. ഇവിടെ നബിയുടെ കൂടെ സ്വർഗത്തിൽ കഴിയാനുള്ള ആഗ്രഹമാണ്. ഖുർആൻ പഠിപ്പിച്ച കാര്യമാണ് മുതലേ അത്. അത് നിങ്ങൾ വളച്ചൊടിക്കേണ്ട, ഖുർആൻ പഠിപ്പിച്ചതല്ലേ. വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. ഖുർആൻ പഠിപ്പിച്ചതാണ്. അള്ളാഹുവിനെയും റസൂലിനെയും ആരാണോ അനുസരിക്കുന്നത് അവർ നബിമാരെ കൂടെ, സിദ്ദീഖിങ്ങളുടെ കൂടെ, ശുഹദാക്കളെ കൂടെ, സ്വാലിഹീങ്ങളെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ പറ്റും. നല്ല കൂട്ടുകാരല്ലേ അവര് എന്ന് അള്ളാഹ് പഠിപ്പിച്ചതാണ്.
അത് വെച്ചിട്ട് ആ സ്വഹാബി നബിയുടെ കൂടെ എനിക്ക് സ്വർഗത്തിൽ ഒരുമിച്ച് ജീവിക്കണം, കഴിയണം, സഹവാസം കിട്ടണം എന്ന് ചോദിച്ചത്. നിങ്ങൾ പറഞ്ഞ പാള കിതാബിൽ സ്വർഗം എഴുതി വിറ്റുന്ന, എന്നിട്ട് സ്വർഗം ചോദിച്ചു എന്ന്. കള്ളത്തരം വന്നിട്ട് മുസ്ലിയാക്കന്മാർ ഇങ്ങനെ വിളമ്പും, സ്വർഗം ദേ റബിയ റളിയല്ലാഹു സ്വർഗം ചോദിച്ചു, അഭൗതികം ചോദിച്ചു എന്ന്. ഇനി നോക്കിക്കോട്ടോ, ഇനി ഞാൻ ഇതിന്റെ വിശദീകരിച്ച ഒരു രൂപമുണ്ട്. ഇമാം ത്വബ്റാനി അദ്ദേഹത്തിന്റെ അൽ മുഅ്ജമുൽ കബീർ 4442-ാമത്തെ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഹദീസ് കേട്ട് കഴിഞ്ഞാൽ അവിടെ സ്വർഗ്ഗമാണോ ചോദിച്ചത്, എന്താണ് ചോദിച്ചതെന്ന് വ്യക്തമാവും. ഈ ഹദീസ് മുസ്ലിയാക്കന്മാർ മിണ്ടലില്ല, കാരണം ഇത് മിണ്ടിയാൽ അത് പൊളിയും. അവിടെ സ്വർഗം ചോദിച്ചെന്ന് പറയാൻ പറ്റൂല. നിങ്ങൾ കേട്ടോളൂ ഇതിൽ ശരിയായ വിശദീകരിച്ച രൂപം. യാ റബിഅത്തെ സൽനി, നീ എന്നോട് ചോദിച്ചോ റബിഅത്തെ. ആ ഹദീസാണ് മൊത്തം ഫുള്ളായിട്ട് കേട്ടോ നിങ്ങൾ. ഇത് കേൾക്കുമ്പോൾ മോളിൽ സ്വർഗം ചോദിച്ച കാര്യവും അടിയിൽ ചോദിക്കുന്ന ഈ ഹദീസും കൂടി കേട്ട് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് മുസ്ലിയാക്കന്മാര് ഈ ഹദീസ് മിണ്ടാത്തത്? വളരെ വിശദീകരിച്ചു വന്ന ഹദീസ് അത് മിണ്ടൂല. ഇത് മിണ്ടിക്കഴിഞ്ഞാൽ മറ്റത് പൊളി, സ്വർഗം ചോദിച്ച കഥ പൊളിയവിടെ. അതുകൊണ്ട് ഈ മുസ്ലിയാക്കന്മാർ ഇത് മറച്ചു പിടിക്കും. അതാണ് ഞാൻ ഇപ്പൊ കൊണ്ടുവന്നത്. യാ റബിഅ സൽനി, ചോദിച്ചോ റബിഅത്തെ, ഓർത്തിക്കാ ഞാൻ തരാം. കുൽത്തു, ഞാൻ പറഞ്ഞു, അതായത് സഹാബി പറയും, ഞാൻ പറഞ്ഞു, അൻളിർനി ഹത്താ അൻദുറ, നബിയെ ഞാൻ ഒന്ന് ചിന്തിക്കട്ടെ, എനിക്ക് കുറച്ച് സമയം തരണം. വതദക്കർതു, ഞാൻ അങ്ങനെ ചിന്തിച്ചു, അന്ന ദുനിയാ ഫാനിയത്തുൻ മുൻഖത്തിഅ, ദുനിയാവ് എന്ന് പറഞ്ഞാലൊക്കെ ഇപ്പൊ ദുനിയാവിലെ കാര്യം ചോദിച്ചാൽ അതൊക്കെ ദുനിയാവ് നശിച്ചു പോകും, അതൊക്കെ മുറിഞ്ഞു പോകൂലേ, നബി ചോദിക്കാൻ പറഞ്ഞല്ലേ. ഫഖുൽതു, എന്നിട്ട് ഞാൻ നബിയോട് പിന്നെ ചോദിച്ചു, നബിയോട് പറഞ്ഞു, യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലെ, അസ്അലുക, ശ്രദ്ധിക്കണം സഹോദരങ്ങളെ, അവിടെ സ്വർഗം ചോദിച്ചു സ്വർഗം ചോദിച്ചു എന്ന് പറയുന്നില്ലേ? ഇത് നോക്ക്, സ്വഹാബി പറയുന്നത് നോക്ക്, അസ്അലുക, നബിയെ അങ്ങയോട് ഞാൻ ചോദിക്കുന്നത്, അൻ തദ്ഉവല്ലാ അയ്യുജന്നിബനി മിനന്നാർ വയുദ്ഖിൽനിൽ ജന്ന, നബിയെ സ്വർഗത്തിൽ കടക്കാൻ നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, നരകമോചനം കിട്ടാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യണം നബിയേ. കണ്ടോ, ഇതാണ് ഹദീസിന്റെ ശരിയായ രൂപം. ഫസകത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിണ്ടിയില്ല. സുമ്മ ഖാല, എന്ന് റസൂലുള്ള ചോദിച്ചു സഹാബിയോട് ചോദിച്ചു, മൻ അമറക ബിഹാദാ, ഇങ്ങനെ പറയാൻ നിന്നോട് ആരാണ് കൽപ്പിച്ചത്, എവിടെന്നാ നിനക്ക് പ്രേരണ കിട്ടിയത്? ഫഖുൽതു, ഞാൻ പറഞ്ഞു, മാ അമറനി ബിഹി അഹദുൻ, എന്നോടാരും പറഞ്ഞിട്ടല്ല നബിയേ, ഞാൻ വലാകിന്നി അലിംതു, ഞാൻ സ്വയം മനസ്സിലാക്കിയതാണ്, ആലോചിച്ച് ചിന്തിച്ചതാണ്, അതിനാണ് അങ്ങയോട് സമയം ചോദിച്ചത്. പെട്ടെന്ന് ചോദിക്കാൻ പറഞ്ഞപ്പോ ചോദ്യം നഷ്ടപ്പെടുത്തണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആലോചിക്കാൻ പോയത് അതാണ്. അങ്ങനെ ആലോചിച്ചു, എന്നോടാരും കൽപ്പിച്ചതല്ല. വലാകിന്നി അലിംതു, ഞാനങ്ങനെ മനസ്സിലാക്കി, അന്ന ദുന്യാ മുൻഖത്തിഅത്തും ഫാനിയ, ദുന്യാവ് നശിച്ചു പോകും, മുറിഞ്ഞു പോകുന്നത് ഒന്നാണല്ലോ, അപ്പൊ ദുന്യാവിന്റെ കാര്യം ചോദിക്കണ്ട. വഅന്ത ബിൽ മക്കാനില്ലദീ അൻത ബിഹി. കണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിൽ നല്ല ഉന്നതമായ സ്ഥാനത്തായിരിക്കുമല്ലോ നബിയേ. അതുകൊണ്ട് അഹ്ബബ്തു, ഞാൻ ഇഷ്ടപ്പെടുന്നു അങ്ങയോട് ചോദിക്കാൻ, അൻ തദ്ഉവല്ലാ, അങ്ങ് അള്ളാഹുവിനോട് ദുആ ചെയ്യണം നബിയേ, എനിക്ക് സ്വർഗം കിട്ടണം, എനിക്ക് സ്വർഗത്തിൽ കടക്കണം, അതേപോലെ തന്നെ നരകപ്രവേശനം എനിക്ക് നരകം കിട്ടരുത് നബിയെ, എനിക്ക് സ്വർഗം കിട്ടാനും നരകത്തിൽ കടക്കാതിരിക്കാനും അങ്ങ് നബിയോട്, അങ്ങ് അള്ളാഹുവിനോടും ദുആ ചെയ്യണം നബിയേ. ഇതാണ് ദുആ ചെയ്യണമെന്നാ പറഞ്ഞ്. അപ്പൊ നബി പറഞ്ഞു, ഇന്നി ഫാഇലുൻ, ഞാൻ അങ്ങനെ ചെയ്യാം. ഫഅഇന്നി ബികസ്റത്തി സുജൂദ്, സുജൂദ് വർദ്ധിപ്പിച്ചോ ഞാൻ ചെയ്യാന്ന്. കേട്ടോ, ഇത് മിണ്ടൂല. ഇത് മിണ്ട സ്വർഗം ചോദിച്ചു, ഇവിടെ ദുആ സ്വർഗത്തെ കയറാൻ ദുആ ചെയ്യണമെന്നാ പറഞ്ഞു. അത് ആർക്കാ നടക്കുള്ളത്? സ്വർഗത്തിൽ കടക്കാൻ അങ്ങ് അള്ളാഹുവോട് ഒന്ന് ദുആ ചെയ്യണം നബിയെ, നരകമോചനം കിട്ടാൻ ദുആ ചെയ്താൽ മതി, എനിക്ക് അതേ വേണ്ടു എന്ന് പറഞ്ഞ ആ ഹദീസിൽ മിണ്ടൂലവര്. കാരണം ഇത് ഇങ്ങനെ ഈ ദുആ ചെയ്യിപ്പിച്ചു എന്നുള്ള കാര്യം അവിടെ ഇല്ല. അവിടെ സ്വർഗത്തിൽ പിന്നെ അസ്അലക മുറാഫഖതക ഫിൽ ജന്ന എന്നാ സ്വർഗം എന്നാണ് കേട്ടപ്പോൾ നേരെ അങ്ങോട്ട് എല്ലാം അങ്ങ് പിടിച്ചു തൂങ്ങിയതാണ്. പ്രിയമുള്ള സഹോദരങ്ങൾ, അപ്പൊ ഇതാണ് വിഷയം. സ്വർഗം ചോദിച്ചതിന്റെ അവസ്ഥ കാര്യങ്ങൾ ഇതാണ് ശരിയായ ആ ഹദീസിന്റെ വിശദീകരിച്ച രൂപം. ഇത് മുസ്ലിയാക്കന്മാർ മിണ്ടില്ല. ഇവിടെ നിങ്ങൾക്ക് അറിയാലോ, ആ സ്വഹാബി ആ ദുആ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പൊ നബി പറഞ്ഞു നമസ്കരിച്ച് സുന്നത്ത് നിസ്കാരങ്ങൾ കൃത്യമായി പിന്നെ അത് വർദ്ധിപ്പിക്കുക. അങ്ങനെ സഹായിച്ചാൽ നമുക്ക് എല്ലാവർക്കും അത് ഖുർആൻ പഠിപ്പിച്ച സൂറത്ത് നിസായിൽ ഞാൻ ഓതിയ ആയത്തില്ലേ, ഉമയ്യുത്തില്ലാഹ വറസൂൽ ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസ്ന ഉലൈക റഫീഖാ. അത് ഖുർആൻ പഠിപ്പിച്ചതാണ്. അപ്പൊ മുസ്ലിയാക്കന്മാർ സ്വർഗം ചോദിച്ച കാര്യം പറഞ്ഞിട്ട് ഇവരെ പാളക്കിത്ത് അവർ സ്വർഗം വിറ്റ കഥ. ഇത് ഈ മുസ്ലിയാക്ക് മാത്രമല്ല, ഇത് എല്ലാ കാലഘട്ടത്തിലും വരുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഓരോ ഉടായിപ്പ് കാര്യമായിട്ട് പറഞ്ഞു വരും. അതായത് അള്ളാഹു അല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കാനും അതേപോലെ തന്നെ ഇവരുടെ മക്ബറയിൽ പോയി ഇസ്തിഗാസ ചെയ്യാനും അതേപോലെ ഇങ്ങനെ അവരുടെ അവരെ മാലാപ്പാട്ട് ആണ്ട് കുറച്ചും എല്ലാ പരിപാടികൾക്കൊക്കെ കൊണ്ടുവരുന്നതാണ്. സ്വർഗം ചോദിച്ചു സ്വർഗം ചോദിച്ചു എന്ന് പറഞ്ഞു, അഭൗതികം ചോദിച്ചു എന്നും പറഞ്ഞിട്ട് ഇവിടെ ഒരു പിന്നെ നബിയോട് പോയിട്ട് എനിക്ക് വേണ്ടി ദുആ ചെയ്യണം നബിയെ എന്ന് പറയുന്നത് എന്താ ഭൗതികമാണ്? ഇപ്പോൾ നമ്മളിവിടെ പിന്നെ സുഖമില്ലാണ്ട് പോകുമ്പോൾ നിങ്ങളെ റബ്ബിനോട് ദുആ, എൻ്റെ രോഗം അസുഖം ഷിഫിയാക്കാൻ വേണ്ടി റബ്ബിനോട് ദുആ ചെയ്യണം കേട്ടോ. എൻ്റെ പിന്നെ അതേപോലെ തന്നെ എനിക്കൊരു ഓപ്പറേഷനാണ്, നിങ്ങൾ ദുആ ചെയ്യണം കേട്ടോ. എൻ്റെ വാപ്പ മരിച്ചു പോയിട്ട് നിങ്ങൾ പിന്നെ സ്വർഗത്തേക്ക് കടക്കാൻ വന്ന് പിന്നെ എൻ്റെ ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ, പാപം പൊറുക്കാൻ വേണ്ടി ഒന്ന് ദുആ ചെയ്യണം കേട്ടോ എന്ന് പഠിപ്പിച്ച പോലെ നബിയുടെ അടുത്ത് പോയി നബിയെ എനിക്ക് സ്വർഗത്തേക്ക് കയറണം, അങ്ങയുടെ കൂടെ എനിക്ക് കഴിയണം കേട്ടോ, അങ്ങ് ആ സ്വർഗ്ഗപ്രവേശനം കിട്ടാൻ ദുആ ചെയ്യണം, നരകത്തിൽ കടക്കാതിരിക്കാൻ ഒന്നും ദുആ ചെയ്യണം കേട്ടോ, റബ്ബിന് ദുആ ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞതിനെ മുസ്ലിയാക്കന്മാർ ഇവരെ പാള കിതാബിൽ എല്ലാം സ്വർഗവും എല്ലാം വിറ്റു, കംപ്ലീറ്റ് വിറ്റ് തളിച്ച് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് മുസ്ലിയാക്കന്മാർ ഇങ്ങനെ സ്വർഗം വിറ്റ കഥ കൊണ്ടുവരുന്നത്. സത്യം സത്യമായി പഠിക്കാനും മനസ്സിലാക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.